അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാൻ അതിൻ്റെ അവസാന സമയങ്ങളിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. റമദാൻ പ്രാർത്ഥനയുടെ മാസം കൂടിയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധമാണ് പ്രാർത്ഥന. തൻ്റെ റബ്ബുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, തൻ്റെ സ്രഷ്ടാവുമായി ഒരു വിശ്വാസിയെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണ്. സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന വചനങ്ങളിൽ ഖുൽമാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥന കൂടി ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്കെന്ത് പരിഗണനയാണ് നിങ്ങളുടെ റബ്ബ് നൽകുക എന്ന് ചോദിച്ച ചോദ്യത്തിലൂടെ പ്രാർത്ഥനയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ആ പിന്നെ ഇബാദത്ത് അതിൻ്റെ മജ്ജയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ദുആയാണ്. ദുആഉ ഹുവൽ ഇബാദ. അപ്പോൾ തീർച്ചയായും ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉമ്മു ദർദ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്. അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതായി പറഞ്ഞ ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മൻ ദഅ ലി അഖീഹി ബിളഹിരിൽ ഗൈബി ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി ആമീൻ വലക ബിമിസ്ലിൻ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റഹ്മഹുല്ല ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസ് ഉമ്മു ദർദ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി എൻ്റെ ഭർത്താവ് കേട്ടിട്ടുണ്ട്. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? മൻ ദഅ, ആരെങ്കിലും ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ, ആർക്ക് വേണ്ടി? ലി അഖീഹി, തൻ്റെ സഹോദരന് വേണ്ടി, ബി ലൊഹിരിൽ ഗൈബി, അയാളുടെ അസാന്നിധ്യത്തിൽ, അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി, തൻ്റെ സഹോദരന് വേണ്ടി ഒരാൾ ദുആ ചെയ്യാണ്. ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി, ആ സമയത്ത് പിന്നെ കാര്യം ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്ക് ആമീൻ പറയും. ആമീൻ പറയുക മാത്രമല്ല, ആ മലക്ക് ഒരു ദുആ കൂടി നടത്തും അള്ളാഹുവിനോട്. എന്താണ്? വലക്ക ബിമിസിലിൻ, താങ്കൾക്കും അപ്രകാരം ആ നന്മകൾ ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ഗുണങ്ങളിലൊന്നാണ്. കാരണം എന്താ? തൻ്റെ ഒരു സഹോദരൻ, വിശ്വാസിയായ തൻ്റെ ഒരു സഹോദരൻ, അയാളുടെ ഭൗതികവും മതപരവും പാരത്രികവുമായ ഏതു വിഷയങ്ങൾക്കും ഒരാൾ ദുആ ചെയ്യുകയാണ്. അത് അവനാൻ്റെ രക്തബന്ധുക്കളാകുമ്പോൾ ഒന്നുകിൽ കൂടുതൽ അതിനോട് എന്തുണ്ടാവും, കൂടുതൽ മനസ്സിൽ നിന്ന് ആ പ്രാർത്ഥന വരേണ്ടതുണ്ട്. സ്വന്തം മാതാവ്, പിതാവ്, ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, സഹോദരൻ, സഹോദരി, ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അവർക്ക് വേണ്ടി നമ്മൾ എന്തായാലും ദുആ ചെയ്യും. അതോടൊപ്പം ഒരു മുഅ്മിനായ ഒരു വിശ്വാസിയായ തൻ്റെ ഏതു സഹോദരന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരു നഷ്ടവുമില്ല, മറിച്ച് ലാഭങ്ങൾ മാത്രമാണ്. അങ്ങനെ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരാളുടെ ഹൃദയത്തിൻ്റെ വിശാലതയാണ് കാണിക്കുന്നത്. പലർക്കും സമൂഹത്തിൽ അസൂയയും പകയും വെറുപ്പും ഉണ്ടാകുക. പക്ഷേ ഇസ്ലാം പഠിപ്പിക്കുന്നു നോക്കൂ, തൻ്റെ സഹോദരനോട്, കൂട്ടുകാരോട്, മറ്റുള്ളവരോട് അവരെ കൂടി ഉൾക്കൊള്ളാനും അവർക്ക് നന്മയുണ്ടാകാൻ ആഗ്രഹിക്കാനും അതിനുവേണ്ടി ദുആ ചെയ്യാനാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു സഹോദരന് വേണ്ടി അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്ക് നമുക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, അയാൾക്കൊന്ന് ഹിദായത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണേ എന്നൊരാളുടെ പേര് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മലക്ക് നമുക്ക് വേണ്ടിയും പറയാണ്, അള്ളാഹുവേ, എന്നൊരു സുഹൃത്തിൻ്റെ കടമുണ്ട്, അത് ഹലാലായ മാർഗത്തിലൂടെ ഒന്ന് പിന്നെ വീട്ടാൻ അയാൾക്ക് നീ തൗഫീക്ക് കൊടുക്കണേ എന്ന് ദുആ ചെയ്യുമ്പോൾ ഒരു മലക്ക് നമുക്ക് വേണ്ടിയും ദുആ ചെയ്യാണ്. അള്ളാഹുവേ, എന്നൊരാളുടെ സ്വഭാവം നല്ലതാക്കണേ, അയാളുടെ നമസ്കാരങ്ങൾ സ്വീകരിക്കണേ, അയാളുടെ രോഗം സുഖപ്പെടുത്തണേ, അയാൾക്ക് ആഫിയത്ത് കൊടുക്കണേ. അങ്ങനെ ഇഹലോകവും പരലോകവുമായി ബന്ധപ്പെട്ട എത്രയെത്ര വിഷയങ്ങൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന പല സമയങ്ങളും നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ റമളാൻ ഏറ്റവും കൂടുതൽ ദുആ ഉത്തരം കിട്ടുന്ന, സ്വീകരിക്കപ്പെടുന്ന സമയമാണ്. കാരണം ഒന്ന് നോമ്പുകാരൻ്റെ പ്രാർത്ഥന, നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരു പിശുക്കും കാണിക്കരുത്. അതേപോലെ നോമ്പ് തുറന്നതിന് ശേഷമുള്ള പ്രാർത്ഥന, ഫറദ് നമസ്കാരങ്ങളുടെ ശേഷമുള്ള പ്രാർത്ഥനകൾ, അത്താഴത്തിൻ്റെ മുമ്പ് ആ സമയത്ത് പുലർച്ചയ്ക്ക് നമ്മൾ എണീക്കും, ആ സമയത്തൊക്കെയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹു കൂടുതൽ സ്വീകരിക്കുന്ന സമയമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് മൻ ദഅ ലി അഖീഹി ബിളഹിരിൽ ഗൈബി, ഒരാളോടല്ല, അയാൾ അറിയുന്നു പോലുമില്ല, നമ്മുടെ സഹോദരൻ സഹോദരി, നമ്മുടെ കൂട്ടുകാരൻ കൂട്ടുകാരി, അയാൾ അറിയുന്നു പോലുമില്ല നമ്മൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളത്. പക്ഷേ നമുക്കയാളോടുള്ള ആ സ്നേഹം, വിശ്വാസങ്ങൾ തമ്മിലുള്ള ബന്ധം, തൻ്റെ ഒരു കൂട്ടുകാരന് ഒരാൾക്ക് നന്മയുണ്ടാകണമെന്ന ആഗ്രഹം, അതൊക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഹൃദയവിശാലതയുടെ അടയാളാണ്. അങ്ങനെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ഏൽപ്പിച്ചൊരു മലക്ക് നമുക്ക് വേണ്ടി കൂടി ദുആ ചെയ്യുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളെ വിശ്വാസികളാണ്, മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമുക്കൊരു ബാധ്യത കൂടിയാണ് അല്ലേ? ലോകത്ത് എമ്പാട് കഷ്ടപ്പെടുന്ന പല ആളുകളുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളിലുണ്ട്, നമ്മുടെ ആദർശ ബന്ധുക്കളിലുണ്ട്, പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയരായവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത തന്നെ തൻ്റെ ഉമ്മത്തിനു വേണ്ടി അങ്ങേയറ്റം, ഉമ്മത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി അങ്ങേയറ്റം ആഗ്രഹിച്ചൊരു പ്രവാചകൻ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം അല്ലേ? ആ പ്രവാചകൻ്റെ ഗുണം ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും നമ്മൾ പ്രാർത്ഥിക്കുക, മനസ്സ് തുറന്ന് ഈ റമളാനിൽ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന സമയങ്ങളിൽ നമ്മളോട് പ്രാർത്ഥന വസിയത്ത് ചെയ്തവർക്കും അല്ലാത്തവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അപ്പം നമുക്കും അതുപോലുള്ള പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കും, ആ നന്മകൾ കിട്ടും. ഇഹലോകത്തും പരലോകത്തും ജീവിത വിജയം നേടാൻ പ്രാർത്ഥന ഏറ്റവും പ്രധാനമാണ്. പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ്. റഹ്മാനായ അള്ളാഹു പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനോട് മനസ്സു തുറന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന സൗഭാഗ്യവാന്മാരിൽ, വിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.